ഇതിപ്പോ എന്താവുമെന്ന് ഇപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാം. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. അത് പൊക്ക കാര്യമല്ലോ. നിങ്ങളൊരു ഗതികേടാലോചിച്ച് നോക്ക്. നിങ്ങളെ തുടക്കമൊക്കെ ഭയങ്കര ആരംഭ വലിയ ആരംഭ ശൂരതയിലൊരു വരവുണ്ട് വരും. ഒന്നൊന്നര വരവ അതിങ്ങണ്ട് പറഞ്ഞ് പർവ്വതീകരിച്ച് ഭയങ്കര സംഭവാക്കിയിട്ടുണ്ട് വരും. എന്നാലോ അവസാനം ഇവരെ ഏത് വിഷയങ്ങളെടുത്ത് നോക്കിക്കോളൂ, അവിടെയൊക്കെ നമ്മൾ ഇവിടെ സംഭവിച്ചു കാണുന്ന എന്താ? അത് സഹ. അത് കഴിഞ്ഞു അങ്ങനെ ഭയങ്കര ഒരു വലിയ ബലൂണായിട്ട് കൊണ്ട് വരും. ഒരു സൂചി എടുത്താണ്ട് കുത്തിയ ഠോ അത് പൊട്ടി കഴിഞ്ഞു. അത് കാറ്റ് പോയ ബ്ലേഡറുമാതിരി അത് കഴിഞ്ഞ് അവസാനിച്ചു സംഭവം. അത് എല്ലാ വിഷയം അങ്ങനെ തന്നല്ലേ. ഇവര് എന്തൊക്കെ കുന്തം കൊടച്ചക്കരായിട്ട് ഇവിടെ രംഗത്ത് വന്നിട്ടുണ്ട്, അവസാനം പെട്ടതൊക്കെ ഇങ്ങനെ തന്നെ കുടുങ്ങാണ്. ഭയങ്കര കുഞ്ഞാപ്പായിട്ടൊക്കെ ഉണ്ട് വന്നു നോക്കും. നിങ്ങൾക്കറിയില്ലേ, ഇവർക്കിപ്പോ വിദേശകാര്യം പോട്ടേന്ന് സ്വന്തം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയടക്കം പറ്റിച്ച ആൾക്കാരല്ലേ കൗമ്. നിങ്ങൾക്ക് ഓർമ്മല്ലേ സ്വപ്നനഗരിയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ ശിലാസ്ഥാപനം മറന്നോ? ആ, ഇത്തരുണത്തിൽ അതൊക്കെ പ്രത്യേകം സ്മരിക്കുന്നത് നല്ലതാണ്. ആ ഭയങ്കര സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വരാൻ പോവല്ലേ, എവിടെ? കോഴിക്കോട്. ആ ദേവഗൗഡനെ കൊണ്ടുവന്നിട്ട് കുഞ്ഞാപ്പോക്കില്ലേ പേര്. എന്താ ഉണ്ടായത് ഹോസ്പിറ്റലിൽ? ഇപ്പൊ എന്തായത്? ഭയങ്കര സംഭവമായിട്ടല്ലേ. ഇതാ കേരളത്തിൽ വലിയൊരു മെഡിക്കൽ കോളേജ് വരുന്നു. എവിടെ? തൃശ്ശൂർ ജില്ലയിലെ മാളയിൽ. എന്തായിരുന്നു വരവ്? ഇപ്പൊ എന്തായി? ഇപ്പൊ എന്തായി? ഇങ്ങനെ അതിപ്പോ ഹോസ്പിറ്റലിന്റെ കാര്യം മാത്രല്ല, അള്ളാടെ പള്ളി വരെ വെച്ച് കളിച്ച ടീമല്ലേ പേര്. നിങ്ങൾക്ക് ഓർമ്മല്ലേ? 40 കോടി രൂപയുടെ ചെലവിൽ പള്ളി, 25,000 ആളുകൾക്ക് ഒരേ സമയം നിസ്കരിക്കാൻ പറ്റുന്ന പള്ളി. എവിടെ? കോഴിക്കോട് പട്ടണത്തിന്റെ ഹൃദയഭൂമികയിൽ. എത്ര പിരിച്ചിരുന്നത്? ഓ പടച്ചോനെ, നമ്മളൊക്കെ അന്ന് പിരിച്ചു കൊടുത്താ പിരിവുകൾ എത്ര പൈസ നമ്മൾ പിരിച്ചു കൊടുത്തിട്ടുണ്ട് അല്ലേ? നമ്മളെ കുടുംബത്തിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരായ ആളുകളൊക്കെ പേരില് ഹബീബരായ തങ്ങളെ തിരുശേഷിപ്പിന് അത് വെക്കാനുള്ള പള്ളിയല്ലേ. എത്ര പൈസ നമ്മൾ ഉണ്ടാക്കി കൊടുത്തു, എത്ര ലക്ഷങ്ങൾ നമ്മൾ പല മജിലിസുകളിൽ നിന്നായിട്ട് പിരിച്ചു കൊടുത്ത്. അപ്പൊ ആ പള്ളി എവിടെ? ആ പള്ളി എവിടെ?
ഹേ, അതാ മൊയ്ലിയേരെ ഞങ്ങളാ വയനാട്ടിൽ പോകുമ്പോ നിങ്ങൾ കാണുന്നില്ലേ കൈതപ്പൊയില്? അതാ പള്ളിയല്ല കൂട്ടരെ, അത് നിങ്ങളവിടെ ഉടുതുണിയും മറുതുണിയുമില്ലാതെ അവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും കൂടിക്കലർന്ന് സർവ സഭ്യേതര സീമകളും ലംഘിച്ചുകൊണ്ടുള്ള എല്ലാ തോന്നിവാസങ്ങളും മാന്യതയുടെ സർവ്വസീമകളും ലംഘിച്ചുകൊണ്ടുള്ള എല്ലാ തോന്നിവാസങ്ങളും നടത്താൻ വേണ്ടി നിങ്ങളുണ്ടാക്കിയ ആ ഒരു ബിസിനസ് കേന്ദ്രത്തിനോട് ചേർന്നുണ്ടാക്കിയ പള്ളി. അത് പണ്ടേ നിങ്ങള് അതിന്റെ ഫോട്ടോ പുറത്തുവിട്ട പയ്യിലുണ്ടായിരുന്നു. ഞങ്ങൾക്കറിയേണ്ട പള്ളി അതല്ല, ഞങ്ങളെ കയ്യിൽ നിന്നൊക്കെ പൈസ പിരിച്ചിട്ട് ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരുമായ ആളുകളൊക്കെ പേരിൽ വിഹിതം 1000 ഉറുപ്പയുടെ കൂപ്പൺ പിരിച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കുന്നു പറഞ്ഞൊരു പള്ളി ഉണ്ടായിരുന്നു. അത് എവിടെ? അത് കോഴിക്കോട് ടൗണിന്റെ ഹൃദയഭാഗത്ത് 25,000 ആളുകൾക്ക് ഒരേ സമയം നിസ്കരിക്കാൻ പറ്റുന്ന 40 കോടി രൂപ ചെലവിൽ ഒരു പള്ളി നിർമ്മിക്കുമെന്ന് പറഞ്ഞു. ആ palli evide? എന്തായിരുന്നു ഊക്ക്? ഓർമ്മല്ലേ? ആ, അതും സ്വപ്നകാരിയാണല്ലോ തറക്കല്ലിട്ട്, ഓർമ്മല്ലേ നിങ്ങക്ക്? അതാണ് ആരംഭമൊക്കെ ബഹു കെങ്കേമ മഹാ മഹാ. ആ പള്ളി എവിടെ? അതാ കൈതപ്പൊയിൽ. അപ്പൊ ഇങ്ങനെ കോഴിക്കോട് വന്ന കൈതപ്പൊയിലേക്ക് എത്തിയത് ഞങ്ങൾക്ക് അറിഞ്ഞില്ല, അറിയാതെ ചോദിക്കുകയാണ്. അത് നിങ്ങൾ കോഴിക്കോട് ടൗൺ പട്ടണത്തിൽ നിന്നല്ലേ പറഞ്ഞത്, അതെങ്ങനെ കൈതപ്പൊയിലാവുക? അപ്പൊ ഇങ്ങനെ പള്ളി, ഇങ്ങനെ ഇനി ഏതൊക്കെ വിഷയമുണ്ടോ, ഇവരിടപെട്ട ഏതൊക്കെ വിഷയങ്ങൾ നിങ്ങൾ എടുത്തോളൂ, അതിന്റെ തുടക്കം ഒരു മഹാമഹായിട്ടുണ്ട് വരും, അവസാനം ദഗെടുക്കണം. അത് കാറ്റുപോയ കോലാണല്ലോ. ഇതിപ്പം ഇൻഷാ അല്ലാ കാത്തിരിക്കുക നമ്മക്ക് എന്താ സംഭവിക്കാൻ പോണെന്ന്. കാരണം എന്താ, ഇവര് പറയുന്നത് മുഴുവനും ജനങ്ങളെ കബളിപ്പിക്കലും വഞ്ചിക്കലുമാണ് എന്നത് ഞങ്ങൾ വെറുതെ പറയുന്നതല്ല. നാളിതുവരെയുള്ള നിങ്ങളുടെ കഴിഞ്ഞകാല ചെയ്തികൾ സാക്ഷിയാണതിന്. നിങ്ങൾ ചെയ്തു വെച്ച ചെയ്തികൾ അതിന് സാക്ഷിയാണ്. നിങ്ങളുടെ വഞ്ചനകൾ, നിങ്ങളുടെ കബളിപ്പിക്കലുകളുടെ നാൾവഴികൾ അത് വളരെ പകൽ വെളിച്ചം പോലെ സുവ്യക്തമായി സമൂഹത്തിന്റെ മേൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏതൊരു വിഷയത്തിന്റെയും അവസാനല്ലേ നന്നാവേണ്ടത്, അല്ലല്ലേ? അതല്ലേ ഹബീബരായ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദുആ, അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതന ഫിൽ ഉമൂരി കുല്ലിഹാ.
എല്ലാ കാര്യങ്ങളുടെയും പര്യവസാനം ശുഭകരമാക്കി തരണമല്ലാ. അത് മരിക്കുമ്പോ ഈമാനോടെ മരിക്കല് മാത്രല്ല, ഫിൽ ഉമൂരി കുല്ലിഹാ, എല്ലാ വിഷയങ്ങളുടെയും പര്യവസാനം ശുഭകരമായിരിക്കണം. നിങ്ങളതോ, നിങ്ങളെല്ലാ വിഷയങ്ങളും ആൾക്കാരുടെ മുമ്പിൽ ഭയങ്കര സംഭവമാക്കിയിട്ടുണ്ട്, കൊണ്ടുവരും, അവസാനം അത്തകെടുക്കണം, അത്തഹിയാത്തിൽ ഓതുകൊണ്ട് പോവും. അതല്ലേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണത്? അതന്നെ ഇപ്പൊ ഇവിടെ നടക്കാൻ പോണത്. ആ മടവൂര് ശൈഖുനാക്കൊരു നിയന്ത്രണമില്ല. നിയന്ത്രണക്കാർക്ക അത് ഇന്ത്യൻ സുൽത്താനാണ് ഇപ്പൊ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യൻ സുൽത്താനുണ്ട്, സുൽത്താനുൽ ഹിന്ദ, ആ നിയന്ത്രണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.